ഈ ചെന്നായ ചെന്നായ രാജാവിന്റെ കുഞ്ഞിനെയാണ് ഗർഭം ധരിച്ചതെങ്കിലും അവൾ ചെന്നായറാണിയല്ലാത്തതുകൊണ്ട് കൂട്ടത്തിലുള്ളവർ അവളെ ക്രൂരമായി പുറത്താക്കി. ചെന്നായകളുടെ ഇടയിൽ രാജാവിനും റാണിക്കും മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നിയമം നിലനിൽക്കുന്നതിനാൽ അവൾക്കവിടെ തുടരാൻ അനുവാദമില്ലായിരുന്നു. പോരാത്തതിന് ഔദ്യോഗിക ചെന്നായറാണിയും ആ സമയത്ത് ഗർഭിണിയായിരുന്നു. അങ്ങനെ രാജാവിന്റെയും കൂടി സമ്മതത്തോടെ സെഡാർ എന്ന ആ പാവം പെൺചെന്നായയെ അവർ നാടുകടത്തി. ഒരു കൂട്ടത്തിന്റെ സംരക്ഷണമില്ലാതെ ഗർഭകാലത്ത് ഭക്ഷണം കണ്ടെത്തുക എന്നത് അവൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. വിശപ്പടക്കാൻ കടൽ തീരത്ത് ചീഞ്ഞടിഞ്ഞ അവശിഷ്ടങ്ങൾ തേടി നടക്കുകയല്ലാതെ അവൾക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. അതേസമയം ഗർഭിണിയായ ചെന്നായറാണി പ്രസവത്തിനായി സുരക്ഷിതമായ ഒരു മരപ്പൊത്ത് കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. വേട്ടയാടി കൊണ്ടുവരുന്ന ഭക്ഷണം രാജാവ് കൃത്യമായി എത്തിച്ചിരുന്നതുകൊണ്ട് റാണിക്കിവിടെ ഒന്നിനും ഒരു കുറവുമുണ്ടായിരുന്നില്ല. എന്നാൽ സിഡാറിന് അപ്പോഴും സുരക്ഷിതമായ ഒരു ഒളിത്താവളം കിട്ടിയിരുന്നില്ല. മഴയും വെയിലുമേറ്റ് ആരുമില്ലാതെ അവൾ കഷ്ടപ്പെട്ടു. ഒരിക്കൽ വലിയൊരു കൊടുങ്കാറ്റിനുശേഷം തീരത്തടിയുന്ന എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവൾ കടൽ തീരത്തെത്തി. അവിടെ ഭാഗ്യത്തിന് പുതുതായി ചത്ത ഒരു കടൽനീർനായയെ അവൾക്ക് കാണാൻ കഴിഞ്ഞു. വിശന്നു തളർന്നിരുന്ന അവൾക്ക് അതൊരു വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ കഷണം കഴിക്കുന്നതിനു മുൻപേ അതിന്റെ ഉടമസ്ഥൻ അവിടെ എത്തി. അത് അവളുടെ പഴയ കൂട്ടത്തിലെ ചെന്നായ രാജാവായിരുന്നു, സിഡാറിന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ തന്നെ. പക്ഷേ തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന ആ പെൺചെന്നായയോട് ഒരു തുള്ളി ദയ കാണിക്കാൻ അയാൾ തയ്യാറായില്ല. ആ ഭക്ഷണം മുഴുവൻ തന്റെ റാണിക്കായി കൊണ്ടുപോകണമെന്ന വാശിയിലായിരുന്നു അയാൾ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ചെറിയൊരു കഷണം ഇറച്ചിയും കടിച്ചെടുത്ത് സിഡാറിന് അവിടുന്ന് മടങ്ങേണ്ടി വന്നു. 3 മാസങ്ങൾക്ക് ശേഷം ചെന്നായറാണി 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ചുറ്റുപാടും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി അവൾ കുഞ്ഞുങ്ങളെ ആദ്യമായി പുറത്തിറക്കി. അവർ വളരെ ദുർബലരായതുകൊണ്ട് ചെന്നായറാണി എപ്പോഴും അവരുടെ കൂടെ തന്നെ നിന്നു. രാജാവ് അവർക്കാവശ്യമായ ഭക്ഷണവും എത്തിച്ചു നൽകിക്കൊണ്ടിരുന്നു. സിഡാറും ഇതേസമയം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. എന്നാൽ ഭക്ഷണം കണ്ടെത്താൻ അവൾക്ക് തന്റെ കുഞ്ഞുങ്ങളെ തനിച്ചാക്കി ദൂരേക്ക് പോകേണ്ടി വന്നു. ഒരിക്കൽ ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ അവൾ വല്ലാതെ ഭയന്നു. ഈ അവസ്ഥ തുടർന്നാൽ താനും കുഞ്ഞുങ്ങളും ചത്തുപോകുമെന്ന് ഉറപ്പായപ്പോൾ സിഡാർ ഒരു കടുത്ത തീരുമാനമെടുത്തു. അവൾ നേരെ ചെന്നായറാണിയുടെ ഗുഹ ലക്ഷ്യമാക്കി നടന്നു. സിഡാർ അവിടെ എത്തുമ്പോൾ റാണിയുടെ കുഞ്ഞുങ്ങൾ പുറത്ത് കളിക്കുകയായിരുന്നു. ചെന്നായറാണിയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ അവൾ വളരെ പതുക്കെയാണ് നീങ്ങിയത്. ഗുഹയുടെ വാതിൽക്കലെത്തിയതും പെട്ടെന്ന് ചെന്നായറാണി അവിടെ പ്രത്യക്ഷപ്പെടുകയും സിഡാറിന് താക്കീത് നൽകുകയും ചെയ്തു. പക്ഷേ സിഡാർ വളരെ വിനീതയായി പെരുമാറിയതുകൊണ്ട് റാണി അവളെ ആക്രമിച്ചില്ല. പിറ്റേ ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചെന്നായറാണി ഗുഹയിൽ നിന്ന് മാറി നിന്നു. സിഡാർ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറുകയും 4 കുഞ്ഞുങ്ങളെയും തന്റെയും റാണിയുടെയും ഒരുമിച്ച് നോക്കാൻ തുടങ്ങുകയും ചെയ്തു. ശത്രുക്കളാകേണ്ട രണ്ടമ്മമാർ ഒടുവിൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചു. എങ്കിലും റാണിക്ക് കിട്ടുന്ന സ്നേഹമോ പരിഗണനയോ രാജാവിൽ നിന്ന് സിഡാറിന് ലഭിക്കില്ലായിരുന്നു. ചെന്നായക്കൂട്ടത്തിലെ നിയമങ്ങൾ എത്രത്തോളം കഠിനമാണെന്ന് അവൾക്ക് വൈകാതെ മനസ്സിലാക്കേണ്ടി വന്നു.